വടക്കാഞ്ചേരിയിൽ കാറിൽ കടത്തുകയായിരുന്ന അനധികൃത പടക്കങ്ങൾ പിടിച്ചെടുത്തു. ഉത്രാളിക്കാവ് ഭാഗത്തു നിന്നുമാണ് കാറിൽ കടത്തുകയായിരുന്ന പടക്കങ്ങൾ പിടിച്ചെടുത്തത്. കൊല്ലംകോട് ചീരണി സ്വദേശികളായ ഇരുപത്തിയാറ് വയസ്സുള്ള സനൂജ്, നാൽപ്പത്തി ആറ് വയസ്സുള്ള യൂനസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലങ്കോട് നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പിടികൂടിയത്. പടക്കങ്ങൾ സൂക്ഷിക്കുന്നതിന് ആവശ്യമായ ലൈസൻസുകളും മറ്റു രേഖകളും ഇല്ലാത്തതിനാലാണ് പടക്കങ്ങൾ പിടിച്ചെടുത്തത്. പട്രോളിംഗ് നടത്തുകയായിരുന്ന ഹൈവേ പോലീസും സംഘവുമാണ് പ്രതികളെയും ഇവർ സഞ്ചരിച്ചിരുന്ന കാറും കസ്റ്റഡിയിലെടുത്തത്. ഹൈവേ എസ് ഐ വിനു, പോലീസുകാരായ മിഥുൻ, സജിത്, അജിമോൻ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.